അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ കാട്ടുകള്ളന് പിരിവിനെ സംബന്ധിച്ച് റമളാൻ മാസത്തിൽ വിദേശത്ത് കൂടി നടന്നുകാണ്ട് പിരിച്ചിന പിരിവിനെ സംബന്ധിച്ച് വല്ലാതെ പരിഹസിച്ചു. പരിഹസിച്ച് കാണ്ട് മലന്ന് കടന്നുകാണ്ട് തുപ്പിയ മാതിരിയാപ്പത്. മലർന്ന് കടന്നുകാണ്ട് തുപ്പി എന്ത് ചെയ്യുക? നേരെ മൂക്കിന്റെ തുമ്പത്തേക്കനോട് ചാടും, മൂത്തക്കനോട് ചാടും എന്ന മാതിരിയായി നമ്മളെ കാട്ടുകള്ളം വിശദീകരിച്ചത്. അപ്പോൾ അത് വെളുപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് മുരീതന്മാർ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടിയൊക്കെ ചാടി നോക്കി. ആര്? നമ്മളെ നൗസും പമ്പൈസും കൂടി. കുഞ്ഞമീനെ ഈ വിഷയത്തിൽ കണ്ടിട്ടില്ല, എന്തേ ആവാം. നമ്മളെ നൗസും ചാടി പമ്പൈസും ചാടി. പല നിലക്കും വിശദീകരിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, പല നിലക്കും വിശദീകരിച്ച് നോക്കി. അങ്ങനെ ഉണ്ടായി. നമ്മളെ കാട്ടുകള്ളൻ തന്നെ ഒന്ന് വരട്ടെ, കാട്ടുകള്ളം പറഞ്ഞിട്ട് പിന്നെ അത് വെളുപ്പിക്കണതും ഒന്ന് നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ഇപ്പൊ നോക്കിയാൽ ഒരുപാട് മൊലിയാമാരെ കണക്ക് നോക്കിയാൽ റമദാനു ഷെരീഫിൽ ഓലെ മെയിൻ ജോലി എന്താ? റമദാനിൽ ഒരൊറ്റ ഒന്നും അധികവും പെടണ്ടാവില്ല, ഒക്കെ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ സൗദിയിലായിരിക്കും, അല്ലെങ്കിൽ ഖത്തറിലായിരിക്കും, ഒമാനിലായിരിക്കും, ബഹ്റൈനിലായിരിക്കും, കുവൈത്തിലായിരിക്കും. ഇങ്ങനത്തെ ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കും മൊലിയാമാരൊക്കെ. എന്തിനാ? ഖുർആൻ ഓതാൻ പോയതാ, ഇബാദത്തെടുക്കാൻ പോയതാ. എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത്? റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി. റമദാൻ മാസത്തിൽ ഇങ്ങനെ പിരിവ് പ്രത്യേകം ഒരു അമലായി എല്ലാ സ്ഥലത്തും പോയിട്ട് പൈസ പിരിക്കുക എന്നുള്ളത് റമദാനിൽ ഒരു അമലായിട്ട് ഏത് അമ്പിയാക്കളെ വാരിസവര്? അങ്ങനെ ഏത് അമ്പിയാ ചെയ്ത് റമദാൻ മാസത്തിൽ പൈസ പിരിക്കാൻ പോണ പണി?
ഷെയ്ഖേ, അത് പിന്നെ ഏത് അമ്പിയാക്കളുടെ വാരിസ്യങ്ങളാന്ന് ചോദിച്ചത് റമദാൻ 1 മുതൽ 30 വരെ പിരിവല്ല അവിടെ. ഷെയ്ഖ് മനസ്സിലാക്കിയോടത്ത് തെറ്റിക്കണ്, അല്ലെങ്കിൽ മനസ്സിലാക്കിപ്പിക്കണോടത്തും തെറ്റിയിട്ടുണ്ട്. അത് ഷെയ്ഖിന്റെ മുരീദ് നൗസ് പറയുന്നുണ്ട്. ഇനി ഷെയ്ഖിന്റെ മുരീദേ നൗസ് പറയുന്നുണ്ട്, ഷെയ്ഖ് ഞങ്ങളടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന്. എന്നിട്ട് നിങ്ങളെ പിന്നൊന്നൊരു ചവിട്ടി ചവിട്ടുന്നുണ്ട് നൗസു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞേമ്മവും ചവിട്ടുന്നുണ്ട്. അല്ല, കുഞ്ഞേമ്മ ഇല്ല കേട്ടോ, പാവം, ഓനെ കാണാനില്ല. ഓൻ എന്താവാ റമദാനിലും ഉറങ്ങിക്കാൻ തോന്നുന്നുണ്ട്. നമ്മളെ പമ്പേസ് ഇറങ്ങിക്കണം, പമ്പേസും നൗസും ഇറങ്ങിക്കണം. അപ്പോൾ ഈ റമദാനിൽ ഞങ്ങളെ നേതാക്കന്മാരൊക്കെ AP ഉസ്താദാവട്ടെ പേരോട് ഉസ്താദാവട്ടെ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ 1 മുതൽ റമദാൻ 30 ദിവസം അവിടെ കൂടുന്നില്ല. ഓരിന്ന് വൈകുന്നേരം പോയ നാളെ പരിപാടി കഴിഞ്ഞ് മറ്റന്നാൾ നാട്ടിൽ തന്നെ എത്തി. പിന്നെ ഓല് ഓതണ മാതിരി നിങ്ങൾ ആരും ഓതുന്നുണ്ടെങ്കിൽ തിരക്കടില്ല, ഓല് ദിക്കറിലണ മാതിരി നിങ്ങൾ ചെല്ലണുണ്ടെങ്കിൽ തിരക്കടില്ല. നിങ്ങൾ ദൈവത്തിനും നമീമത്തിലും അല്ലേ റമദാനിലുള്ളത്. ഇനി അതാ പിന്നെ മുരീദായ നൗസു പറയുന്നുണ്ട്, ഷെയ്ഖ് പറഞ്ഞതിനിക്ക് മറുപടി. നൗസു ഒന്ന് പറഞ്ഞു കൊടുത്താളാ.
ഇന്നും അങ്ങനെയാണ്. ഇപ്പൊ നമ്മളെ ഇവിടെ തന്നെ നമ്മളിവിടുത്തെ സംഭവങ്ങളൊക്കെ നടത്തുന്നത് ആളുകളിൽ നിന്ന് ഈ സംഭാവനകൾ വാങ്ങിയിട്ടല്ലേ. അപ്പൊ ഇന്ന ആവശ്യമുണ്ട്, നമുക്ക് ബദർ നേർച്ച നടത്തണം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇന്ന ഒരു സംരംഭം വേണം, ഇവിടെ നമുക്കൊരു മജ്‌ലിസ് നടത്തണം, അതിനാവശ്യമായ സംഖ്യകൾ അത് നിങ്ങളെല്ലാവരും കൂടി ചെയ്യണം എന്നൊരു കൽപ്പന. പക്ഷെ ആ കൽപ്പിക്കുന്ന ആൾ ആരാകണം? മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാരിസാകണം. അവര് കൽപ്പിക്കുന്നു, അവ പൈസ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഇല്ലാത്തവരാണെങ്കിൽ അവർ സംഘടിപ്പിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നു. ഇതല്ലേ രീതി? അതല്ലേ ഞാൻ നേരത്തെ വായിച്ച ഹദീസിലുള്ളത്.
ആ ഷെയ്ഖെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കണ്ടില്ലേ നിങ്ങളെ മുരീദ്, ഷെയ്ഖിൻ്റെ മുരീദ് പറഞ്ഞു തരുന്നുണ്ടല്ലേ നൗസു അതാ ഓൻ പറയണതാ. നിങ്ങൾ അങ്ങനെ പറയാൻ നിൽക്കല്ലേ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ രീതി എന്താണ്, പിരിവ് കൊടുക്കനെ തന്നെയല്ലേ നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്. പിരിച്ചിട്ട് തന്നെയല്ലേ ഇപ്പോൾ ബദരീങ്ങളെ പരിപാടി നമ്മൾ നടത്തി, നമ്മുടെ ഈ ഭാഗത്തുനിന്ന് പിരിച്ചുണ്ടാക്കി ചോറ് ഇറച്ചിയും വെച്ച് കൊടുത്തു. അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ നടത്തണത്. അങ്ങനെ തന്നെയാണല്ലോ നടത്തണത്. അതല്ലാതെ ഈ ഓന്തിൻ്റെ മാതിരി കളറ് മാറി കാണ്ടുള്ള സംസാരം സംസാരിക്കലും എന്ന് പിന്നെ ഷെയ്ഖിനോട് മുരീദ് പറയാതെ പറഞ്ഞു കൊടുക്കുകയാണ്. ഷെയ്ഖിനക്ക് ആ പിരിവിനെ സംബന്ധിച്ച് തിരിയാത്തത് കൊണ്ട് ഷെയ്ഖിനിക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ് ആര് മുരീദ്. ആ പറഞ്ഞ് ഷെയ്ഖ് പറയട്ടെ.
എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ.
അല്ല, പണം മരുന്നുണ്ടാക്കിയതുകൊണ്ട് ആ തടിയും മണ്ണുണ്ട്, അതല്ലെങ്കിൽ അന്നോ ജീവൻ പോയിട്ടുണ്ടാവും, കാരണം തിന്നാൻ കിട്ടാതെ.
ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി?
ആ റമദാൻ മാസത്തിൽ പിരിവടത്തുന്ന പരിപാടി പറഞ്ഞാണ്ടേ ഷെയ്ഖ് പറയുമ്പോൾ കൊണ്ടളിയനും കൊടുത്തളിയനും ആണല്ലോ. അപ്പം ഇനി നമ്മളെ കൊണ്ടളിയൻ പറയുന്നുണ്ട്, നമ്മളെ അതിനെ പറ്റിയിട്ട് ഷെയ്ഖിന് പറഞ്ഞു കൊടുക്കുകയാണ്. പമ്പൈസ് കൊണ്ടളിയൻ പറയുന്നത് പമ്പൈസാണ്. പമ്പൈസ് എന്ത് ചെയ്യുന്നുണ്ട്? പമ്പൈസ് മൂല്യർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താ നിങ്ങളീ പറയണത് തെറ്റിയിട്ടുണ്ട്, അതാ പറഞ്ഞു കൊടുക്കണത്.
മുതലാളിമാർ അവരെ മുതൽ ദീനിന് കൊടുക്കണം, അത് അവരെ ഔദാര്യമല്ല,
അല്ലാ, ഷെയ്ഖിനെ റമദാനാണ് ഈ ചീത്ത അറിയണത് പമ്പൈസേ. പിന്നെ മുതലാളിമാർ അവരുടെ മുതൽ ദീനിന് കൊടുക്കണ ഓരോ ഔദാര്യമല്ല, ചീത്ത അറിയണേ, മുതലാളിമാരെ ചീത്ത അറിയണേ, കൊടുക്കണം എന്നാണ് പറയണേ. മറ്റേ ചങ്ങായി ഷെയ്ഖ് പറഞ്ഞത് റമദാൻ മാസത്തിൽ പിരിച്ചു കൊണ്ട് നടക്കണത് ഏത് വാരിസ്യങ്ങളാണെന്നറിയാം. മുരീദന്മാർ പറഞ്ഞു കൊടുക്കുകയാണ്, മുരീദാണ് ഇയാൾ. ഇനി പിന്നെ ഷെയ്ഖ് ഒന്നുകൂടി പറ, ഷെയ്ഖ് എന്താ ഷെയ്ഖിൻ്റെ അഭിപ്രായം?
പണം എരന്നുണ്ടാക്കണ പണിയാ.
അത് അവര് ചെയ്യേണ്ട കടമയാണ്. അത് മുതലാളിമാർക്ക് ബോധം കൊടുക്കണം. അതാണ് പണ്ഡിതന്മാർ.
അൽഹംദുലില്ലാ, എൻ്റെ പമ്പേസ് ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. മുതലാളിമാർ അവരുടെ സമ്പത്ത് എന്ത് ചെയ്യണം? ദീനിനു വേണ്ടി ചെലവഴിപ്പിക്കണം, ചെലവഴിപ്പിക്കണം, ചെലവഴിക്കും വേണം. അതാണ് പണ്ഡിതന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന വിഷയമുണ്ടല്ലോ. അതാണിപ്പം ഞാൻ എൻ്റെ പമ്പേസിൻ്റെ ചെവി മുളച്ചിട്ടൊരു സത്യം പറഞ്ഞ് കേട്ട്.
അപ്പോൾ അത് ഷെയ്ഖിനെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ആ ജാതി വർത്താനം പറയില്ലെന്ന് പറഞ്ഞാൽ ഷെയ്ഖിനെ ഒറ്റപ്പെടുത്തി, ഷെയ്ഖിനെ ഒറ്റപ്പെടുത്തി, രണ്ട് മുരീതന്മാരും പാടെ ഷെയ്ഖിനെ ഒറ്റപ്പെടുത്തിക്കുക. അപ്പോൾ
എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി?
അത് ഷെയ്ഖ് നിങ്ങളെ മുരീദ് പറഞ്ഞില്ല. അപ്പോൾ ഏതമ്പിയാക്കളെ ഫിറാസത്താന്നുള്ളത് നമ്മളെ പമ്പേസ് പറഞ്ഞില്ലേ, ഇതിൻ്റെ മുന്നേ പറഞ്ഞല്ലേ?
ഇപ്പൊ യുദ്ധത്തിന് പോകണം, ആ യുദ്ധത്തിന് ആയുധങ്ങൾ, അതുപോലെ അതിനുള്ള ചെലവുകൾ, ഇതൊക്കെ വഹിക്കണം. ആരോടാ പറയാ? ആരോട് പറയും? സ്വഹാബികളോട് പറയും. അങ്ങനെയായിരുന്നു ആ
ഞാൻ ആരോട് പറയുന്നങ്ങാണ്ട് പറഞ്ഞപ്പോൾ ചിലപ്പേ അന്ന് മറ്റേ നമ്മളെ കാട്ടുകള്ളുണ്ടായിരുന്നു വിചാരിച്ചു. ചിലപ്പോൾ കാട്ടുകള്ളനോട് പറയുന്നൊക്കെ പറയും, ചിലപ്പോൾ നൗഷു ആരോട് പറയുന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ഇടപെടാൻ പറ്റൂല. ആരെ നൗഷു പറയണെന്നുള്ളത് പടച്ചമ്പിരാനും നൗഷുവിനും അല്ലാതെ വേറെ ആൾക്കും അറിയില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്.
കാലത്തെ പിരിവൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ അത് പറയുന്നതാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അമറനാ ബിസ്സദഖ ഇൻതലഖ അഹദുനാ ഇല സൂഖ് ഫയുഹാമിൽ ഫയുസീബുൽ മുദ്ദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അഥവാ റസൂലുള്ളാഹി തങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ആ ദീനിനെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു ക്യാഷ് ആവശ്യമായി വന്നാൽ അമറനാ ബിസ്സദഖ, ഞങ്ങളോട് കൽപ്പിക്കും. എന്തുകൊണ്ട് കൽപ്പിക്കും? സ്വദഖ കൊണ്ട് കൽപ്പിക്കും മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാരും തരണമെന്ന് പറയും. അപ്പൊ എന്താണ്ടാകല്? ഇൻത്വലഖ അഹദുനാ ഇല സൂഖ്, ഞങ്ങൾ ഉടനെ അങ്ങാടിയിലേക്ക് പോകും. ഫയുഹാമിൽ, അങ്ങാടിയിൽ ചെന്ന് ഞങ്ങൾ പണിയെടുക്കും. പറ്റിയ പണി എല്ലാവരും എടുക്കും. അതിൽ നിന്ന് ഞങ്ങൾ ക്യാഷ് ഉണ്ടാക്കും. എന്നിട്ട് ഞങ്ങൾ അത് ആർക്ക് കൊണ്ടുപോയി കൊടുക്കും? ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി?
അപ്പൊ ഒരു കാര്യം ഇവിടെ ആവർത്തിച്ചു പറയുന്നു, പിരിവ് നടത്തിയിട്ടാണ് നമ്മളൊക്കെ ഇത് നടത്തുന്നത് അല്ലേ?
പണം എരന്നുണ്ടാക്കണ പണിയാ.
ഇപ്പൊ നമ്മളിന്ന് ബദർ നേർച്ച നടത്തുകയാണ്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ ഒരുപാട് ആളുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഷെയ്ഖ് മുരീദന്മാരെ നൗഷുവിൻ്റെയും പമ്പേസിൻ്റെയും ഈ പ്രസംഗം ഒന്ന് കേൾക്കുക. എന്നിട്ട് ഷെയ്ഖ് ഒന്ന് പഠിക്കുക, കാട്ടുകള്ള എന്നിട്ടൊന്ന് പഠിക്കണത് നല്ലതാണ്. ഒരു രണ്ടാളും പറഞ്ഞു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും അമറനാ റസൂലുള്ളാഹി തങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതും പഠിപ്പിച്ചതും ഒക്കെ ഹദീസ് തെളിവടിസ്ഥാനത്തിൽ പിരിവ് ജായിസാണ് എന്നും അതല്ല പിരിവ് നിർബന്ധമാണ് എന്ന് വരെ നൗഷുവിൻ്റെ പ്രസംഗത്തിൽ അതിൻ്റെ പറയാതെ പറഞ്ഞു വെച്ചതായ ഭാഗങ്ങളുണ്ട്. അപ്പോൾ സത്യത്തിൽ കാട്ടുകള്ളനെ പോലും എന്ത് ചെയ്ത് വെട്ടിലാക്കിയിട്ടുണ്ട്, ഷെയ്ഖിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഈ റമദാനിൽ നൗഷു ഇങ്ങനെ വേണ്ടിയിരുന്നില്ലടാ, ഷെയ്ഖിനെ ഇങ്ങനെ എത്രമാത്രം കൊടുക്കേണ്ടിയിരുന്നില്ല. അത് പിന്നെ എനിക്ക് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്, ഷെയ്ഖിനെ കൊടുക്കുമ്പോൾ രണ്ടാളും പറഞ്ഞില്ലേ, ഇവല് മൂന്നാളും പാടെ ഷെയ്ഖിനെ നല്ല വെക്കൽ വെക്കും പറഞ്ഞില്ലേ. കണ്ടില്ലേ നിങ്ങൾ ഈ റമദാനിൽ ആ ഷെയ്ഖിനെ ഇവല് ഇക്കോലത്തിൽ കുടുക്കിയില്ലേ. ആ സാധു ഈ ശവ്വാല് മുതൽ പിന്നെ ഹസനി ഉസ്താദിനിക്ക് എല്ലാം തുറന്ന് പറയാൻ വേണ്ടി കൊണ്ട് ഈ കൊടുത്തുക്കണ ഇജാസത്ത് ഇനിതാ വരാൻ പോകുന്നു, ഇനി വന്ന ചൊവ്വാലല്ല വരാൻ പോണ ചൊവ്വാൽ, ചൊവ്വാൽ അങ്ങനത്തെ ചൊവ്വാലാണ് ഇങ്ങോട്ട് മറിയാൻ പോകുകയാണെന്നൊക്കെ പറഞ്ഞുകാണ്ട് വലിയ കുണുക്കൽ കുണുക്കിയിട്ട് ഇപ്പം എന്ത് ചെയ്തു, ആ ഷെയ്ഖിനെ പരസ്യമായിട്ട് ആ ഷെയ്ഖിനെ ഒന്നും അല്ലാതാക്കിയാൽ നൗഷാദും കുഞ്ഞെ പിന്നെ പമ്പേസും കൂടിയും കൂടിയാണ്ട്, നൗഷാദും പമ്പേസും കൂടിയും കൂടിയാണ്ട് ഒന്നും തിരിയില്ല, ഒരു അറഫ് തിരിയില്ല എന്നുള്ളിടത്തേക്ക് വരുത്തി തീർത്തു. ഹദീസും ആയത്തിയിട്ട് ഒരു രണ്ടാളും വന്നു പിരിച്ചണം, പിരിവ് നടത്തണം, പിരിവ് നടത്തിയെങ്കിലേ പൊന്നാര ഷെയ്ഖ് ഇതൊക്കെ നടക്കുള്ളൂ, നമ്മൾ നടത്തിയ ബദരീങ്ങളെ പരിപാടിയിൽ നമ്മൾ പിരിച്ചില്ലേ, എന്നിട്ട് നമ്മൾ ചോറ് വെച്ചില്ലേ കൊടുത്തില്ലേ, അതേമാതിരി തന്നെയല്ലേ ഇപ്പോൾ ഓല് പോയി പിരിച്ചണത് എന്ന് പറയാതെ എന്ത് ചെയ്തു, പറഞ്ഞു കൊടുത്തു. ആർക്ക്? കാട്ടുകള്ളൻ ഷെയ്ഖിനിക്ക്. അപ്പോൾ ഷെയ്ഖിനെ നല്ലോണം പഠിപ്പിച്ചു, പിരിവ് നടത്തണം എന്നുള്ളിടത്തേക്ക് പഠിപ്പിച്ചു. ഇനി ഇങ്ങനെ എന്ത് ചെയ്യും, ഇപ്പം ഷെയ്ഖ് ആ കുടുങ്ങി പാവം ഒറ്റപ്പെട്ടു.